ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. ഇന്ന് എഴുന്നേറ്റത് മുതൽ ഈ സമയം വരെ അവന്റെ ഉള്ളിൽ നിറഞ്ഞ അസ്വസ്ഥത ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായതുപോലെ തോന്നി. ഇത്ര നേരം തന്റെ കണ്ണുകൾ തേടിയതിനെ കണ്ടെത്തിയ സന്തോഷം അവനിൽ നിറയുമ്പോഴും അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി അവന്റെ ഉള്ളിൽ ദേഷ്യം നിറക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ എന്തിനു വേണ്ടിയായിരുന്നു തന്റെ മനസ്സ് നന്ദയെ തേടി നടന്നതെന്ന് ഓർക്കുമ്പോൾ ഒരിത്തരമില്ലാതെ അവൻ അങ്ങനെ നിന്നുപോയി. ആ സമയം അവൻ നോക്കിക്കാണുകയായിരുന്നു അമ്മയുടെ തൊട്ടപ്പുറത്തെ റൂമിൽ കട്ടിലിൽ ചാരിക്കിടക്കുന്ന നന്ദയുടെ കൈകളിലേക്ക് മെഡിസിനും വെള്ളവും വെച്ചു കൊടുക്കുന്ന ജിതിനെയും അവനൊരു നേരത്തെ പുഞ്ചിരി നൽകിക്കൊണ്ട് ആ മെഡിസിൻ വാങ്ങി കഴിക്കുന്ന നന്ദയെയും. അവൾ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞതും ജിതിൻ കയ്യിലുണ്ടായിരുന്ന ഐസ് ക്യൂബ് എടുത്ത് അവളെ നീര് വെച്ച കവിളിൽ വെച്ചു കൊടുക്കുന്നത് കണ്ടപ്പോഴാ ഇന്നലെ ഞാൻ ചെയ്തത് ഒരുപാട് കൂടിപ്പോയെന്ന് അവന് മനസ്സിലായത്. അവളുടെ അരികിൽ പോയി നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുമ്പോഴും എല്ലാത്തിൽ നിന്നും അവന്റെ മനസ്സിനാരോ പിന്തിരിപ്പിക്കും പോലെ തോന്നി. അവളോട് അലിവ് തോന്നുന്ന സമയം അവനിലേക്ക് കടന്നു വരുന്നതിനോടൊപ്പം എല്ലാം പറഞ്ഞുറപ്പിച്ച പേപ്പറിൽ അവൾ ഒപ്പുവെക്കുന്ന രംഗം അവനിൽ നിറഞ്ഞു നിന്നതും ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ടവൻ മുകളിലേക്ക് കയറിപ്പോയി. നിനക്കിപ്പോൾ ചെറിയ പനിയുണ്ടല്ലോ പെണ്ണെ, നമുക്കൊന്നുകൂടെ ഹോസ്പിറ്റലിൽ പോയാലോ? ഹേയ്, അതിനൊന്നും ആവശ്യമില്ല ജിത്തേട്ട, ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. ജിത്തേട്ടന്റെ ചുക്കാപ്പി കുടിച്ചപ്പോൾ തന്നെ ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയേ ഞാൻ അമ്മയൊന്ന് നോക്കിയിട്ട് വന്നോട്ടെ. നീ ഇപ്പോൾ അവിടെ ഇരിക്കേ, അവിടെ ഏതുണ്ട്, തൽക്കാലം അവൻ നിന്നെ കാണണ്ട. അതും തന്നെയുണ്ട്. അവന്റെ കയ്യിൽ നിന്നൊരു അടിപൊളി വാങ്ങാനുള്ള ശേഷി ഇപ്പം നിനക്കില്ലാത്തതുകൊണ്ടേ ഇന്നലത്തെ സമ്മാനം തന്നെ ദേ കവിളി നല്ല രീതിയിൽ പതിഞ്ഞു കിടപ്പുണ്ട്, അതും പുറത്ത്. അതും പറഞ്ഞ് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് കണ്ണാടിക്ക് മുമ്പിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, ദേ കണ്ണ് തുറന്നു നോക്ക്, എങ്ങനെയുണ്ട്, നല്ല ഭംഗിയല്ലേ കാണാൻ? ജിതിൻ തമാശ പോലെ ചോദിച്ചതും അവൾ അവനെ നോക്കി നേർത്ത പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് കണ്ണാടിയിലേക്ക് നോട്ടം തിരിച്ചു. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് തന്റെ പ്രാണന്റെ സമ്മാനം കാണും തോറും അവൻ പറഞ്ഞ വാക്കുകളായിരുന്നു അവളിൽ നീറ്റൽ പടർത്തിയത്. ഇന്ന് യദുവേട്ടനൊന്ന് കണ്ടതുപോലും ഇല്ലല്ലോ ജിത്തേട്ട, ഇന്നലെ രാത്രി ആ അവസ്ഥയിൽ കണ്ടതാണ്. ഞാനൊന്ന് പോയി നോക്കിക്കോട്ടെ. വേണ്ട. ജിതിന്റെ സ്വരം അല്പം കടുത്തത് കൊണ്ടാവാം അവൾ ചെറിയൊരു ഭയം തോന്നി. ജിത്തേട്ട പ്ലീസ്, എനിക്കെന്തോ പറ്റുന്നില്ല മുഖം കാണാതെ. അങ്ങനെ ഒരു തോന്നൽ നിനക്ക് മാത്രം ഉണ്ടായാൽ പോരാ, അവനും കൂടെ വേണം. അവനെ കണ്ടില്ലെന്ന് പറഞ്ഞ് വയ്യാത്ത നീ മുകളിലേക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നിന്നെ കണ്ടില്ലല്ലോ എന്ന് ചിന്തിച്ച് അവനിവിടേക്ക് വരാം. അതിന് ഞാനല്ലേ യദുവേട്ടനെ പ്രണയിക്കുന്നത്, അല്ലാതെ യദുവേട്ടൻ എന്നെയല്ലല്ലോ. എന്നെ കൺമുമ്പിൽ കാണുന്നത് പോലും ഇഷ്ടപ്പെടാത്ത ഒരാളെങ്ങനെയാ എന്നെ കണ്ടില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് തേടി വരിക? അത്രയും പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മെഴുക തുളച്ചുകൊണ്ടവൾ അടുക്കളയിലേക്ക് പോയി. ആ സമയം ജിതിന്റെ മനസ്സ് നിറഞ്ഞത് കുറച്ചു മുമ്പ് അവൾക്ക് വേണ്ടി പരതുന്ന ആ കണ്ണുകളായിരുന്നു. അതിൽ ഒളിപ്പിച്ചു വെച്ചത് നന്ദയോടുള്ള പ്രണയമോ അതോ അവളെ വേദനിപ്പിച്ചതിനുള്ള സഹതാപമോ? അതിലെന്തായിരുന്നെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ നന്ദയെ വേദനിപ്പിക്കുന്നതിന്റെ ഇരട്ടി വേദന അവൻ അനുഭവിക്കുന്നുണ്ടെന്ന് ജിതിന് അറിയാമായിരുന്നു. കാരണം സ്വയം വേദനിച്ചാലും മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ അവന് കഴിയുമായിരുന്നില്ല. റൂമിലിരിക്കുമ്പോഴും യദുവിന്റെ മനസ്സ് മുഴുവൻ നന്ദയ്ക്ക് എന്ത് പറ്റിയെന്ന ചിന്തയിലായിരുന്നു.
ഇനി ഞാൻ അടിച്ചത് കാരണം അവൾക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നോ? മുറിവ് പറ്റിയ അവളെ അതിരങ്ങൾ നീര് വെച്ച് കവിളും അവൻ്റെ ഹൃദയത്തെ കൂടുതൽ കൂടുതൽ നൊമ്പരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇന്നേവരെ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. ദർശനയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരാൾക്ക് നേരെ കൈ ഉയർത്തുന്നത്. ദർശന, ആ പേര് ഓർക്കും തോറും അവനിലേക്ക് ആ നശിച്ച ദിവസമാണ് കടന്നു വന്നത്. കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിലെ മദ്യം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തുകൊണ്ട് അവൻ താഴേക്കിറങ്ങുമ്പോഴും കാണുന്നത് അമ്മയുടെ മുറിയിലിരുന്ന് വാത്തോരാതെ സംസാരിക്കുന്ന നന്ദയായിരുന്നു. പുറത്തേക്ക് പോവാൻ നിന്ന അവൻ അവരിലേക്ക് തന്നെ നോട്ടമെറിഞ്ഞ് അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് ഹാളിലെ സോഫയിൽ സ്ഥാനം പിടിച്ചു. എന്ത് പറ്റിയെൻ്റെ കുട്ടിക്കൊന്നും ഇങ്ങോട്ട് കണ്ടതേ ഇല്ലല്ലോ. വയ്യായിരുന്നു അമ്മേ, ചെറിയൊരു പനിയുണ്ടായിരുന്നു. അതെൻ്റെ അമ്മക്ക് പകരണ്ടെന്ന് കരുതിയാ ഇവിടേക്ക് വരാതിരുന്നത്. അയ്യോ, അതാണോ എൻ്റെ കുട്ടി വല്ലാതെ ക്ഷീണിച്ചു പോയത്? എന്നിട്ട് മോള് യദുമോനോട് പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോകാൻ? അതൊക്കെ അമ്മയുടെ മോൻ പറയാതെ തന്നെ കൊണ്ടുപോയി. പോരാത്തതിന് ഇളയ മോൻ നല്ലൊരു ചുക്ക് കാപ്പി കൂടി ഇട്ടു തന്നപ്പോൾ എൻ്റെ പനി പമ്പ കടന്നു. അമ്മ കിടപ്പിലായി പോയല്ലെങ്കിൽ മോളെ ഞാൻ തന്നെ നോക്കിയേനെ. ഇതിപ്പോൾ വയ്യാത്ത അവസ്ഥയിലും അമ്മയെ നോക്കേണ്ട അവസ്ഥയാണ് എൻ്റെ മോക്ക്. പിന്നെ ഒരു പനി വരുമ്പോഴേക്കും ഭയങ്കര അവസ്ഥയാണല്ലോ. എൻ്റെ പാറൂട്ടി ഇങ്ങനെ സെൻറ്റിയാവല്ലേ? ഇതെന്താ മോളെ നിൻ്റെ കവിളിൽ നീര് വെച്ചെടുക്കുന്നത്? താർച്ച ബോധിച്ച കൈകൾ കൊണ്ട് പതിയെ അവളുടെ കവിളിൽ തലോടിക്കൊണ്ടിരുന്ന അമ്മയുടെ ചോദ്യം. നന്ദയുടെ അമ്മയുടെ സംസാരം കേട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു അമ്മയിൽ നിന്നും പെട്ടെന്ന് ആ ചോദ്യം അവൾക്ക് നേരെ വന്നത്. ആ സമയം അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. ഈശ്വര, ഞാൻ അവളെ തല്ലിയേക്കും. കാര്യം അമ്മ എങ്ങാനും അറിഞ്ഞാൽ പിന്നെ അത് മതി ആ പാവത്തിൻ്റെ മനസ്സ് വേദനിക്കാൻ. എന്ത് ചെയ്യും ഭഗവാനെ? മോളെ നിന്നോട് ചോദിച്ചിട്ട് കേട്ടില്ലേ ഇതെന്ത് പറ്റിയതാണെന്ന്? അമ്മേ, അത് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം തെന്നി വീഴാൻ പോയി. അപ്പോൾ വാതിലിൽ ചെന്ന് ഇടിച്ചതാ. ശ്രദ്ധിക്കണ്ടേ മോളെ, വേദന ഉണ്ടോ അതിനിപ്പം? ഇല്ലമ്മേ, ദേ ഓരോന്ന് പറഞ്ഞ് നേരം കളഞ്ഞ് ഭക്ഷണം കഴിക്കാതിരിക്കാനുള്ള പ്ലാനല്ലേ? അതാണെങ്കിൽ വേണ്ട കേട്ടോ, പെട്ടെന്ന് ഇത് കഴിക്കാൻ നോക്ക്. തന്നെ രക്ഷിക്കാൻ വേണ്ടി അമ്മക്ക് മുമ്പിൽ കള്ളം പറഞ്ഞ് വേദന പോലും മറന്നുകൊണ്ട് സ്നേഹകാര്യങ്ങൾ നോക്കുന്ന നന്ദാവിന് ഓരോരുത്തരായി തോന്നിയെങ്കിലും അവൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള അവളെ അഭിനയമാകും ഇതെല്ലാമെന്ന് തോന്നൽ അവൻ്റെ മനസ്സിൽ മുറിവെടുത്തുകൊണ്ടിരുന്നു. പൂമുഖവാതിൽക്ക് സ്നേഹം വിടർത്തുന്ന പുസ്തക പൂന്തികളായിരിക്കുകയാണല്ലോ നന്ദൂസേ നീ. രാത്രി ഏറെ വൈകിട്ടും യദു വരാത്തത് കണ്ടപ്പം ശരീരത്തിൻ്റെ അസ്വസ്ഥത വകവെക്കാതെ അവളെ ഉമ്മറപ്പടിയിൽ തന്നെ സ്ഥാനം പിടിച്ചപ്പോഴാണ് ജിതിൻ അവൾക്കരികിലേക്ക് വന്നിരുന്നത്. ആക്കിക്കൊണ്ടുള്ള അവൻ്റെ സംസാരം കേട്ടപ്പം അവൾ അവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. എന്താടി നോക്കി പഠിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞത് പിടിച്ചില്ലേ നിനക്ക്? ദേ കളിയാക്കുന്നത് കുറച്ച് കൂടുന്നുണ്ട് ചിത്താട്ടാ. ഓ പിന്നെ ഞാൻ എന്തു പറയണം?
അവന്റെ കയ്യിൽ നിന്ന് തല്ലും വാങ്ങി പേടിച്ച് പനിയും വന്നിട്ട് വീണ്ടും അവനെ കാത്തിരിക്കാൻ നിന്നൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? എന്റെ യദുവേട്ടൻ പാവമാ, സാഹചര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയതല്ലേ. ഹുവേ, എനിക്കറിയില്ലായിരുന്നു. എന്തായാലും എന്റെ മോള് ഈ തണുപ്പും കൊണ്ട് വല്ലാതെ ഇവിടെ ഇരിക്കണ്ട കേട്ടോ. പനി പിടിച്ച് കിടന്നാലേ നോക്കാനൊരു വരില്ല, ഞാൻ തന്നെ കാണൂ. അതുകൊണ്ട് പൊന്നുമോൾ പോയി കിടക്കാൻ നോക്ക്. ഞാൻ ഏതോട്ടും വന്നിട്ട് കിടന്നോളാം. ഭക്ഷണം എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തു കൊടുക്കാലോ. അവൻ വരുമ്പോൾ ഞാൻ നിന്നെ വിളിച്ചോളാം. ഇപ്പൊ പോയി കിടക്കാൻ നോക്ക്. ഇവിടെ ഇരുന്ന് ഉറക്കം തുടങ്ങണ്ട. ജിതിനോട് ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയത് കൊണ്ടാവും അവൾ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. ആഹാ, ഇന്നും അമ്പാടി വീട്ടിൽ യദുകൃഷ്ണൻ കുടിച്ച് ഫിറ്റായിട്ടാണല്ലോ വരുന്നത്. ആർക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ഇതിനൊരു കുറവും വരുത്തത്. കോളിംഗ് ബെല്ലടിച്ചപ്പം അവന് മുമ്പിൽ വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് അത്രയും പറഞ്ഞ് ജിതിൻ റൂമിലേക്ക് പോകുന്നത് മൈൻഡാക്കാതെ യദു മുകളിലേക്ക് കയറിപ്പോയി. റൂമിലേക്ക് കയറും മുമ്പ് അവൻ നന്ദയുടെ റൂമിലേക്കൊന്ന് എത്തി നോക്കിയെങ്കിലും അവൾ അവിടെ ഇല്ലായിരുന്നു. അവൻ വരുന്നത് വരെ ഉമ്മറപ്പടിയിൽ ഇരിക്കുക എന്ന് കാണാതായപ്പം വീണ്ടും നയ്യായിക്കെങ്ങാനും കൂടിക്കാണുമെന്ന ചിന്തയിൽ അവനിൽ നിറഞ്ഞതും ഒന്ന് കാണാൻ ഉറപ്പിച്ചുകൊണ്ട് നിലത്തുറക്കാത്ത കാലുകളോടെ അവൻ താഴെയുള്ള അവളുടെ റൂമിലേക്ക് നടന്നു. ബെഡിന്റെ ഒരു അറ്റത്തായി ചുരുണ്ടുകൂടി കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ പോലും അറിയാതെ ആ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണീറിറ്റു വീണു. ഇന്നലത്തെ അവന്റെ ശിക്ഷ അവളുടെ മുഖത്ത് പതിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം എല്ലാം മറന്നുകൊണ്ട് ആ കവിളിലേക്ക് അവന്റെ കരങ്ങൾ നീങ്ങിയതും ആ കൈകളിൽ മറ്റൊരാളുടെ പിടി വീണിരുന്നു. ഞെട്ടി വിറച്ചുകൊണ്ട് ഞാൻ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ അവന് മുമ്പ് നിൽക്കുന്നതിന് മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വരുന്നത് ഭയത്തോടെ അവൻ നോക്കിക്കണ്ടത്. തുടരും. ബാക്കി എന്തായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. Signing off. Thank you for watching. Bye bye.